സംസ്ഥാനത്തെ ഗ്രാമീണ റോഡുകളിൽ പൊതുജനങ്ങൾക്ക് നരകയാത്രയാണ്. എക്സാക്ട്ലി നരകയാത്ര. ജൽജീവൻ മിഷൻ പദ്ധതിക്കായി കുത്തിപ്പൊളിച്ച ആയിരക്കണക്കിന് കിലോമീറ്റർ റോഡുകൾ പുനഃസ്ഥാപിക്കാതെ വാട്ടർ അതോറിറ്റിയും. ആകെ 10,000 കിലോമീറ്റർ റോഡാണ് തകർന്നു കിടക്കുന്നത്. കുടിശ്ശിക കിട്ടാതെ കരാറുകാർ പണി നിർത്തിപ്പോയതാണ് പ്രതിസന്ധിക്ക് കാരണം. ഇത് തന്നെ നമുക്ക് വിശദമായി തന്നെ നോക്കണം. നമ്മളുടെ റിപ്പോർട്ടേഴ്സ് എല്ലാം ചേരുകയാണ്. കുത്തിപ്പൊളിച്ചിട്ടിരിക്കുന്ന റോഡുകളിലെ ജലജീവൻ പദ്ധതിയിൽ കൈമലർത്തിയിരിക്കുകയാണ് വാട്ടർ അതോറിറ്റി. നമുക്കൊപ്പം റിപ്പോർട്ടർമാർ ചേരുന്നുണ്ട്. Adil Palode, Sinod Thomas, Jaison Chamavalappil, Sinod Thomas, Arjun Kalyad, Sandeep Rajakkad, Ali Akbar Shah, Sarath SS എന്നിവർ എല്ലാവരും ചേരുന്നു. ആദ്യം നമുക്ക് ഈ പദ്ധതി മുടങ്ങിപ്പോകുന്നു അല്ലെങ്കിൽ ഇഴഞ്ഞു നീങ്ങുന്നു, അതിൽ സാധാരണക്കാരായ ആളുകൾ പെട്ടുപോകുന്നത് എങ്ങനെയാണ്, റോഡിലെ കുഴികളിൽ മനുഷ്യർ പെട്ടുപോകുന്നത് എങ്ങനെയാണെന്നൊന്ന് കാണാം. ആദ്യത്തെ റിപ്പോർട്ട് കാണും.
Thiruvananthapuram മലയൻകീഴ് പഞ്ചായത്തിലെ മറുകിൻ പെരുമനയിലെ ഒരു ഗ്രാമീണ റോഡാണ് ഈ കാണുന്നത്. വൃത്തിയായി കോൺക്രീറ്റ് ചെയ്ത് സൂക്ഷിച്ച റോഡായിരുന്നു. ഒരു വർഷം മുൻപ് ജൽജീവൻ മിഷൻ പദ്ധതിക്കായി വെട്ടിപ്പൊളിച്ചതാണ്. പിന്നീട് ഇത് പുനഃസ്ഥാപിച്ചില്ല. സാധാരണ വാഹനങ്ങൾ കടന്നുപോയിരുന്ന ഈ റോഡിലിപ്പോൾ നടക്കാൻ പോലും ആളുകൾക്ക് പേടിയാണ്.
ജലജീവൻ മിഷൻ്റെ ഭാഗമായി അവർ വന്ന് JCB ഉപയോഗിച്ച് തോണ്ടിയതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ സഞ്ചാരയോഗ്യമല്ലാതായി മാറി. ഇത് തീർച്ചയായിട്ടും പിന്നെ ഗർഭിണികളും അതുപോലെ തന്നെ കൊച്ചു കുട്ടികളുമൊക്കെ നടന്നു പോകുന്ന വഴിയാണ്, അവർക്ക് പറ്റുന്നില്ല.
ഇതൊരു ഉദാഹരണം മാത്രം. സംസ്ഥാനത്താകെ ജൽജീവൻ മിഷൻ പദ്ധതിക്കായി 51,000 കിലോമീറ്റർ റോഡുകളാണ് കുത്തിപ്പൊളിച്ചത്. പുനഃസ്ഥാപിച്ചതാകട്ടെ 41,100 കിലോമീറ്റർ. 9,900 കിലോമീറ്റർ റോഡുകൾ കുണ്ടും കുഴിയുമായി ഇപ്പോഴും തകർന്നു കിടക്കുന്നു. 4,023 കോടി രൂപയാണ് വാട്ടർ അതോറിറ്റി കരാറുകാർക്ക് നൽകാനുള്ള കുടിശ്ശിക. കുടിശ്ശിക മുടങ്ങിയതോടെ റോഡുകൾ കുത്തിപ്പൊളിക്കാനും പുനഃസ്ഥാപിക്കാനും മറ്റു ജോലികൾക്കും കരാറെടുത്തവർ പണി നിർത്തിവെച്ചു. ഇതാണ് പ്രതിസന്ധിക്ക് കാരണം. ജൽജീവൻ മിഷൻ പദ്ധതിയിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പകുതി വീതം പണം നൽകണമെന്നാണ് വ്യവസ്ഥ. കേന്ദ്രം പണം അനുവദിക്കുന്നില്ലെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ വിമർശനം. എന്നാൽ യഥാസമയം സംസ്ഥാന വിഹിതം അനുവദിച്ച് കൂടുതൽ പണം വാങ്ങിയെടുക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിയാതെ പോയി. ഗ്രാമങ്ങളാണ് നാടിന്റെ കരുത്ത്. ഗ്രാമീണ ജീവിതം ദുരിതത്തിലാക്കി നഗരം മോടി പിടിപ്പിച്ചിട്ട് എന്തു ഗുണം? പ്രശ്നത്തിൽ അടിയന്തര പരിഹാരം വേണമെന്ന് പൊതുജനങ്ങൾക്കൊപ്പം നാട്ടുകാർക്കൊപ്പം ഞങ്ങളും അപേക്ഷിക്കുന്നു. വീഡിയോ ജേർണലിസ്റ്റ് ജിനീഷിനൊപ്പം reporter Adil Palode, in reporter, Thiruvananthapuram.
ഒരുപാട് വാർത്തകൾ കണ്ടതാണ്, പക്ഷേ റോഡുകൾക്ക് ഒരു മാറ്റവുമില്ല. ഇപ്പോഴത്തെ യാഥാർത്ഥ്യം എന്താണെന്ന് നമുക്കറിയണം. ആദ്യം ആദിൽ പാലോടിലേക്കാണ്. മലയൻകീഴ് പഞ്ചായത്തിലെ വലിയത്ര വാർഡിൽ നടുക്കാട് NSS റോഡിൽ നിന്നാണ് ആദിൽ പാലോട് ചേരുന്നത്. അതിൽ ഒരു പദ്ധതി വരികയാണെന്ന് പറയുമ്പോൾ അതിൽ ഒരുപാട് സന്തോഷമാണ് ഒരു നാടിന്, പ്രത്യേകിച്ച് ഗ്രാമീണ മേഖലയ്ക്കൊക്കെ. പക്ഷേ പദ്ധതി വരും പദ്ധതി വരുമെന്ന് പറഞ്ഞ് ആദ്യം റോഡുകളെല്ലാം അങ്ങ് പൊളിച്ചിട്ടു. പക്ഷേ ഇതിപ്പോ പദ്ധതി എവിടെ എന്ന് ചോദിക്കുമ്പോൾ ഈ റോഡിലെ മുഴുവൻ കുഴികളിൽ നാട്ടുകാർ പെട്ടുകിടക്കുകയാണ്. റോഡിലേക്ക് ഇറങ്ങിയാൽ റോഡിൽ വീഴാതെ തിരിച്ച് വീട്ടിലേക്ക് എത്തില്ല എന്ന സാഹചര്യമാണ്. ഇതെങ്ങനെയാണ് സംഭവിച്ചത്? അതിൽ ഇതിന്റെ അനാസ്ഥ എന്താണ്? അത് നമ്മൾ ആരെയാണ് വിരൽ ചൂണ്ടേണ്ടത്? മറ്റൊന്ന്, ആദിൽ തന്നെ ഇപ്പോൾ പുറത്തുവിടുന്ന, പ്രേക്ഷകരെ അറിയിക്കുന്ന ഈ കണക്ക് അത് വലുതാണ്. ആദിൽ, ആ കണക്ക് സൂചിപ്പിക്കുന്നത് എന്താണ്?
ഉറപ്പാണ്, നിയമസഭയിലടക്കം ഈ കാര്യം മന്ത്രി റോഷി അഗസ്റ്റിൻ വ്യക്തമാക്കിയതാണ്. 51,000 കിലോമീറ്റർ റോഡാണ് സംസ്ഥാനത്താകെ ജൽജീവൻ മിഷൻ പദ്ധതിക്കായി വെട്ടിപ്പൊളിച്ചതിൽ 41,100 കിലോമീറ്റർ മാത്രമാണ് പുനഃസ്ഥാപിച്ചത്. 9,900 കിലോമീറ്റർ റോഡ് ഇപ്പോഴും പൊളിഞ്ഞ് തകർന്ന് കുണ്ടും കുഴിയുമായി കിടക്കുന്നു. ഇതിൽ ഇനി എങ്ങനെ ഇത് പരിഹരിക്കും എന്നുള്ളതാണ്. കരാറുകാർ കുടിശ്ശിക നൽകാത്തതിനാൽ ഇട്ടിട്ട് പോയിരിക്കുകയാണ്. 4,023 കോടി രൂപയാണ് കരാറുകാർക്ക് നൽകേണ്ട കുടിശ്ശിക. ഇതാണ് പ്രതിസന്ധിയുടെ അടിസ്ഥാന കാരണം. ഇത് ആരാണ് നൽകേണ്ടത്? ജൽജീവൻ മിഷൻ പദ്ധതിക്ക് സാധാരണ സർക്കാർ, സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ പകുതി വീതം തുകയാണ് നൽകേണ്ടത്. അതാണ് വ്യവസ്ഥ. പക്ഷേ ആദ്യഘട്ടത്തിലൊക്കെ സംസ്ഥാന സർക്കാർ പണം അനുവദിക്കുന്നതിൽ അല്പം വൈകലുണ്ടായി. അതിന്റെ ഭാഗമായാണ് ഈ ഫണ്ട് ലാപ്സായി പോകുന്നത്. ഇപ്പോൾ പണം ചോദിച്ചിട്ടും കേന്ദ്രം തരാൻ മടിക്കുന്ന എന്നിങ്ങനെയുള്ള പലതരം തർക്കങ്ങളുണ്ട്. പക്ഷേ എന്തു തന്നെയായാലും ആളുകളെ സംബന്ധിച്ചിടത്തോളം ആളുകൾക്ക് ദുരിത ജീവിതമാണ്, നരകയാത്രയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഞാനിപ്പോൾ നിൽക്കുന്നത് Thiruvananthapuram മലയൻകീഴ് പഞ്ചായത്തിലെ വലിയറത്തല വാർഡിലെ NSS Nadukkad NSS റോഡിലാണ്. ഇവിടെ കാണാം, ഈ കുഴി നമുക്ക് കാണാം. നമുക്കിവിടെ കാണാവുന്നതാണ്. ഈ കല്ലൊക്കെ ഇവിടെ ജൽജീവൻ മിഷൻ പദ്ധതിക്കായി പൈപ്പിടാനായി കുഴിച്ചതാണ്. നല്ല സുന്ദരമായി കിടന്ന ഒരു കോൺക്രീറ്റ് റോഡാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാനാകുന്നുണ്ട്. ഇത് വെട്ടിപ്പൊളിച്ചതാണ് ജല authority, water authority Jal Jeevan mission പദ്ധതിക്കായി. സാധാരണ ഇവിടെ ഓട്ടോറിക്ഷയൊക്കെ കയറുന്ന റോഡ് 1 കിലോമീറ്റർ റോഡാണ് ഇങ്ങനെ വെട്ടിപ്പൊളിച്ചത്. ഒരു വർഷമായിട്ടും ഇതുവരെ ഇതിനൊരു പരിഹാരമുണ്ടാക്കാൻ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല, ജല അതോറിറ്റിക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇവരുടെയൊക്കെ പരാതി. അമ്മമാരുണ്ട്, സ്ത്രീകളുണ്ട്. അമ്മ, നിലവിൽ എന്താ ഇവിടുത്തെ അവസ്ഥ? എങ്ങനെ കിടന്ന റോഡായത്?
നല്ല നല്ല രീതിയിൽ നല്ല കോൺക്രീറ്റ് ചെയ്തിട്ടിരുന്ന റോഡായിരുന്നു. ഈ ജല പിന്നെ പത്ത് പൈപ്പിന്റെ ഇത് വന്ന് അവർ വെട്ടിപ്പൊളിച്ചിട്ടിട്ട് പോയിട്ട് അവർ തിരിഞ്ഞു പോലും നോക്കിയില്ല. ഞങ്ങൾ പറയേണ്ട രീതിയിൽ മെമ്പറിൻ്റെ പറഞ്ഞിട്ട് മെമ്പർ വന്ന് അവര് പറയാനുള്ളതേ പറ്റുള്ളൂ. അവർക്ക് ചെയ്യാൻ ഉള്ള അധികാരം വന്നാലല്ലേ.
എന്താ അവസ്ഥ ഇപ്പോഴത്തെ?
ഇപ്പോഴത്തെ അവസ്ഥ വിഴുന്നും കുണ്ടും കുഴിയിലും വിഴുന്ന് നമുക്ക് ഒരു സാധനം പോലും വാങ്ങി ആട്ടോ കൊണ്ടുവരാൻ പറ്റാത്ത വരുന്നില്ല.
ആട്ടോ ഇങ്ങോട്ട് വരുന്നില്ലേ?
കാലൊന്നും വയ്യാത്ത ഞങ്ങളാണ്.
ആരും.
നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നാൽ വരാൻ ബുദ്ധിമുട്ടാണ്. മുകളിലിറങ്ങി നടന്നാണ് വരണത്. നേരത്തെ ആട്ടോ വരുമായിരുന്നു, ഇപ്പൊ വരണില്ല. വെട്ടിപ്പൊളിച്ചിട്ടേക്കുന്നത് കൊണ്ട് ആട്ടോക്കാരെ വിളിച്ചാൽ വരൂല.
ഇതിപ്പോ എത്ര കൊല്ലായി ചേച്ചി?
ഒരു കൊല്ലായി.
ഒരു കൊല്ലായിട്ടും ഇങ്ങനെ പൊളിച്ചിട്ടല്ലാതെ മൂടിയത് പോലും ഇല്ല.
ഇല്ല, അത് എന്റെ ഭർത്താവ് എന്നെ 3 പ്രാവശ്യം ഇവിടെ വീണിട്ടുണ്ട്. ഞാൻ താഴെയാണ് താമസിക്കുന്നത്.
ആണോ?
ഇവിടെ ബൈക്കിൽ വന്ന് ഇവിടെ തട്ടി 3 പ്രാവശ്യം ബൈക്കിൽ നിന്ന് വീണ്.
ചെറുതല്ല, വലിയ കുഴിയാണ്. ആ കുഴിയൊന്ന് കാണിച്ചാ കാണുന്നത്. ഈ കുഴിയുടെ അളവൊന്ന് നോക്കണം. ഇതിലൊക്കെ പെട്ടെന്ന് ഒരു സ്കൂട്ടറോ മറ്റോ വന്ന് ഇതിലേക്ക് വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ആ വിധത്തിൽ വീഴുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇരുട്ടായാൽ രാത്രിയായാൽ വീഴുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അങ്ങനെ ചേച്ചിയുടെ ഭർത്താവ് 3 തവണ ഇവിടെ വീണതാണ്. എന്താ അമ്മ പറയാനുള്ളത്?
മഴ പെയ്താൽ ഇവിടെ കൂടെ നടക്കാൻ കൂടെ ഒക്കില്ല. വെള്ളം കെട്ടി കാലും കൈയും വയ്യാതെ ഞങ്ങൾ തല കുത്തനെയാണ് വീഴുന്നത്. കമ്പും കുത്തിയാണ് ഇവിടെയൊക്കെ ഇറങ്ങി നടക്കാൻ വീഴും.
കമ്പ് കുത്തിയാലും വീഴും.
അങ്ങനെയാണ് ഇവിടെയൊക്കെ നടക്കുന്നത്.
ആണ്,
എൻ്റെ ചേട്ടന് ഗ്യാസ് ഏജൻസിയിലാണ് ജോലി. അപ്പോൾ ഗ്യാസിൻ്റെ വണ്ടി ഇതുവഴിയാണ് കൊണ്ടുവരുന്നത്. പക്ഷേ ഇവിടെ നിന്ന് നമുക്ക് വീട്ടിൽ നിന്ന് അത് പുറത്തിറക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
നേരത്തെയൊക്കെ സുഖമായിരുന്നു,
നേരത്തെ സുഖമായിരുന്നു, ഇപ്പോഴാണ് ഒരു 1.5 വർഷത്തോളമായി ഇതിങ്ങനെ കിടക്കുന്നത്.
വെട്ടി പൊളിച്ചിട്ടു.
പൊളിച്ചതിന് ശേഷമാണ് ഈ ബുദ്ധിമുട്ട് അത്ര അനുഭവിക്കുന്നത്.
പൈപ്പ് കിട്ടിയില്ലെങ്കിൽ ഇത് പൊളിച്ചതാണ് ഇപ്പൊ വലിയ ബുദ്ധിമുട്ടല്ലേ?
ബുദ്ധിമുട്ട്.
ഞങ്ങൾക്ക് ഈ പൈപ്പ് വേണ്ടായിരുന്നു. പക്ഷെ ഇതിപ്പാണ് ഞങ്ങൾക്ക് ബുദ്ധിമുട്ട്. എന്റെ ചെറുക്കൻ എത്ര പ്രാവശ്യം ഈ മണ്ണ് കോരി ഇട്ടാണ് അവൻ ഈ വണ്ടി വെളിയിൽ ഇറക്കുന്നത്.
ഇവിടെ സ്വന്തം നിലയ്ക്ക് ആളുകൾ ഇവിടെ മൂടിയിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ കുഴിയായിരുന്നു. ഇത് വലിയ കുഴിയായി പോയതുകൊണ്ട് ആളുകൾ മണ്ണിട്ട് മൂടിയതാണ് ഈ കാണുന്നത്. അവിടെ ഒരു ചേട്ടനുണ്ട്. ആളുകൾ വീഴുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ചേട്ടാ, വലിയ ബുദ്ധിമുട്ടാണല്ലേ?
വലിയ ബുദ്ധിമുട്ടുമാണ്. മെമ്പറിന് പറയുമ്പോൾ അവർ പറയുന്നത് ഇത് അനുവദിച്ച തുക രണ്ടാമത് ഇത് ചെയ്യാൻ വേണ്ടി ഒന്നും പറഞ്ഞിട്ടില്ല എന്നാണ് അവർ പറയണത്. അതിലൂടെ മുമ്പേ വണ്ടി ആട്ടോയൊക്കെ വരുമെന്ന് 407 വരുമായിരുന്നു.
നല്ല ആട്ടോ. ഇതിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഗ്രാമീണ റോഡുകളാണ്. ആളുകൾ ഓട്ടോയിലും മറ്റുമൊക്കെ ആശുപത്രിയിലും പോകുന്ന പ്രായമായ ആളുകളുണ്ട്. ഈ ഭാഗത്ത് ഈ വീട്ടിലേക്കുള്ള വെള്ളം കയറ്റിയതായിരിക്കും, പക്ഷെ അതുപോലും കുഴിച്ച് ഇട്ടിരിക്കുകയാണ്. ഇതൊക്കെ ആളുകൾ സ്വന്തം മൂടിയതാണല്ലേ കുറെയൊക്കെ അമ്മ.
ഇതൊക്കെ ഇവിടെ ഉള്ളവർ മൂടിയതാണ്. ഞങ്ങള് കല്ലും കെട്ട് പറ്റി
മഴ പെയ്യുമ്പോ അത് ഒലിച്ചങ്ങ് പോകും, അത്രേ ഉള്ളൂ.
നമുക്ക് മണ്ണിട്ട് മൂടാനല്ലേ പറ്റൂ.
അതുകൊണ്ടാണ് അങ്ങനെ.
അതല്ലേ, നമുക്ക് ഈ കാല് വയ്യാതെ ആശുപത്രിയിലൊക്കെ പോവാൻ ഓട്ടോ വിളിച്ചാ വരൂല. ഞങ്ങൾ കൊച്ചു ഇങ്ങോട്ട് വരൂല, പൂന്തി പോകുമെന്ന്.
വിളിക്കുമ്പോ എന്താ പറയുന്ന ഓട്ടോക്കാര്? ഇതാണ് പ്രശ്നം. ഓട്ടോക്കാർ അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവരുടെ ഈ മെയിൻ്റനൻസ് ചാർജൊക്കെ വലിയ തുകയാകും.
കാര്യമില്ല.
ഏതായാലും ഓട്ടോ വിളിച്ചിവിടെ കുഴിയിൽ വീഴുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആ വിധത്തിൽ എങ്ങനെ
ചരിഞ്ഞ് ആട്ടോ ചരിഞ്ഞ് ഓട്ടോ ഒരിക്കൽ വന്ന് കുഴിയിൽ ചരിഞ്ഞ്.
യെസ്,
വിടുന്നു. അയ്യോ, ഓട്ടോ ഞങ്ങൾ വിളിച്ചോണ്ട് വന്നപ്പോ.
ആക്റ്റീവ് പോലും ഇറക്കാൻ പറ്റണില്ല. ആക്റ്റീവ് പോലും ഇറക്കാൻ പറ്റൂല.
സ്കൂട്ടറുകൾ പോലും ഇറക്കാൻ പറ്റുന്നില്ല. ഏതായാലും വലിയ ബുദ്ധിമുട്ടാണ്. ഇതിന് സമാനമായി 9,900 റോഡുകൾ സംസ്ഥാനത്ത് ഈ വിധത്തിൽ തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. സർക്കാരിന്റെ അടിയന്തര ശ്രദ്ധയിലേക്കാണ് നമ്മൾ ഈ വിഷയം പെടുത്തുന്നതും. റോഷ്നി.
തീർച്ചയായും അതിൽ സംസ്ഥാനത്തിന്റെ പല ജില്ലകളിലും പല പ്രദേശങ്ങളിലും ഗ്രാമീണ പ്രദേശങ്ങളിലൊക്കെ റോഡുകൾ ഇങ്ങനെ പൊട്ടിപ്പൊളഞ്ഞു കിടക്കുകയാണ്. അതിലേക്കെല്ലാം നമ്മൾ പോവേണ്ടതുണ്ട്.